ദാസേട്ടൻ വീണ്ടും ശത്രുപാളയത്തിലേക്ക്. ഇതൊക്കെ പറയുമ്പം കുറച്ച് പവർ വേണ്ടതാണ്. കാരണം യോവൻ നൈഫ് എന്ന് പറയുന്ന മുംബൈ സിറ്റി താരം നമ്മുടെ പ്രബീർ ദാസിന്റെ കഴുത്തിന് പിടിച്ചപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ സോഷ്യൽ മീഡിയ കത്തിച്ചതും, Prabir Das I T K താരമായിരിക്കുന്ന സമയത്തും ബംഗളൂരു താരമായിരിക്കുന്ന സമയത്തും ഒക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഒരുപാട് പ്രകോപിപ്പിച്ചതും, പിന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിനെ മുഴുവൻ കയ്യിലെടുത്ത് ആറാടിയതൊക്കെ വെച്ച് പറയാനാണെങ്കിൽ സോഷ്യൽ മീഡിയ കത്തേണ്ട ഒരുപാട് സാധനങ്ങളാണ് ഈ ഒരു സംഭവത്തിലൂടെ പുറത്തു വരേണ്ടത്. ഇപ്പം ആ കഴുത്തിന് പിടിച്ച ഇൻസിഡന്റ്, അമ്മയ്ക്ക് വിളിച്ച ഇൻസിഡന്റ് ഒക്കെ വെക്കുമ്പോൾ മുംബൈ സിറ്റി എഫ് സിയോട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കലിപ്പുണ്ടായതിന്റെ കാരണം പ്രബീറിനോട് ചെയ്ത അനീതിയും അക്രമവും ഒക്കെയാണെന്ന് പറയേണ്ടി വരും. ആ പ്രബീർ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തുടിപ്പിനെ വികാരത്തിനെ കയ്യിലെടുത്ത് വെച്ച് ആഘോഷിച്ച നമ്മുടെ സ്വന്തം ദാസേട്ടൻ പ്രബീർ ദാസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോകുന്നു. ആ, അതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ ഇന്നലെ തന്നെ വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ നടത്തിയാണ്. എൻ്റെ ഒരു സിറ്റുവേഷൻ കാരണം എനിക്ക് ഇന്നലെ അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പം അങ്ങ് പറയുന്നേ ഉള്ളൂ. എടോ, ഞാൻ പഴയ പോലെ സാധനങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. തിരിച്ചു വരാം. ബൈ.